rajya-sabha യിൽ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള ചർച്ചയ്ക്കിടെ നാടകീയ രംഗങ്ങൾ. തന്റെ കൃത്രിമക്കാൽ മേശപ്പുറത്ത് വെച്ച് സംസാരിച്ച bjp MP C Sadanandan CPM-നെതിരെ കടുത്ത ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. ജനാധിപത്യത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നവർ തന്നെ ശാരീരികമായി തകർക്കാൻ ശ്രമിച്ചുവെന്ന് അദ്ദേഹം സഭയിൽ തുറന്നടിച്ചു. 31 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന അക്രമത്തെക്കുറിച്ച് വൈകാരികമായാണ് അദ്ദേഹം സംസാരിച്ചത്. എനിക്കും സ്വന്തമായി ഉറപ്പുള്ള കാലുകളുണ്ടായിരുന്നു. എന്നാൽ CPM-കാർ അത് വെട്ടിമാറ്റി. ഇന്ന് ഞാൻ വെപ്പുകാലുകളുടെ സഹായത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. സഭയിൽ ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുന്നവർ തന്നെയാണ് തന്റെ ജീവിതം തകർത്തതെന്നും cpm നേതാക്കളുടെ അറിവോടെയാണ് അക്രമം നടന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. സദാനന്ദന്റെ നടപടിക്കെതിരെയുള്ള ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ള ഇടത് അംഗങ്ങൾ ചട്ടലംഘനം ഉന്നയിച്ചെങ്കിലും മാനവികതയെക്കുറിച്ച് പറയുന്നവരുടെ അസഹിഷ്ണുതയാണിതെന്ന് അദ്ദേഹം മറുപടി നൽകി. കേരളത്തിലെ യുവാക്കളുടെ പലായനത്തെക്കുറിച്ചും സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചും അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ ആശങ്ക രേഖപ്പെടുത്തി. അതേസമയം ലോക്സഭയിൽ നന്ദി പ്രമേയ ചർച്ചയ്ക്കിടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഭരണപക്ഷ നിരയിലെ പ്രമുഖരും തമ്മിൽ ശക്തമായ തർക്കം നടന്നു. മുൻ കരസേനാ മേധാവി ജനറൽ നരവനെയുടെ പ്രസിദ്ധീകരിക്കാത്ത പുസ്തകത്തിലെ പരാമർശങ്ങൾ ഉദ്ധരിച്ച് ചൈനയുടെ കടന്നുകയറ്റത്തെക്കുറിച്ച് രാഹുൽ സംസാരിച്ചു. പ്രസിദ്ധീകരിക്കാത്ത പുസ്തകത്തിലെ കാര്യങ്ങൾ സഭയിൽ ഉന്നയിക്കുന്നത് ചട്ടവിരുദ്ധമാണെന്ന് രാജ്നാഥ് സിംഗും അമിത്ഷായും ചൂണ്ടിക്കാട്ടി. പ്രസംഗത്തിനിടെ പലതവണ രാഹുൽ ഗാന്ധിയുടെ മൈക്ക് ഓഫ് ചെയ്തതും വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായി. ബഹളത്തെ തുടർന്ന് സ്പീക്കർ സഭാ നടപടികൾ താൽക്കാലികമായി നിർത്തിവെച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ വാദപ്രതിവാദങ്ങൾ നടന്നത്.